പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് സുപരിചിതമായിട്ടുള്ള ഒരു വചനമാണ് നമ്മൾ ധ്യാനിക്കുക. നമ്മൾ മുൻപൊക്കെ പലപ്പോഴും പലയിടത്തും പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വചനമാണ്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ഇത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വചനം വരാനുണ്ടായതെന്ന് നമ്മൾ അതിൻ്റെ പശ്ചാത്തലം ധ്യാനിച്ചു കഴിയുമ്പോഴാണ് ഈ വചനത്തിൻ്റെതായിട്ടുള്ള പ്രസക്തി എന്തെന്ന് നമുക്ക് മനസ്സിലാകുക. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന ആ വചനത്തിൻ്റെ യഥാർത്ഥ പൊരുൾ ഞങ്ങളുടെ ഉള്ളിലേക്ക് തന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പകർത്തിയെടുത്ത് ഞങ്ങളുടെ ജീവിതം അതുപോലെയാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ ആഴത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമേ. പരിശുദ്ധാത്മാവാകുന്ന ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരെയും ഇപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്ന് അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord. പ്രിയ സഹോദരങ്ങളെ, മുൻപ് പറഞ്ഞതുപോലെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്, അതിന് യാതൊരു തർക്കവുമില്ല. ഈ വചനത്തിന്റെ പശ്ചാത്തലം നമ്മൾ ധ്യാനിക്കുക. 1 സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വചനമാണത്. അതെങ്ങനെയാണ് വന്നത്? ഇത് സാമുവേൽ പ്രവാചകൻ ഇസ്രയേലിന്റെ ആദ്യത്തെ രാജാവായ സാവൂളിനോട് പറയുന്ന ഒരു വചനമാണ്. എന്താണ് പറയാനുണ്ടായ കാരണം? സാവൂൾ ആദ്യത്തെ രാജാവാണ്. ഈ രാജാവിന്റെ കൂടെ ദൈവത്തിന്റെ ആത്മാവുണ്ടായിരുന്നു. എല്ലാ യുദ്ധങ്ങളിലും സാവൂളിന് വിജയം നൽകി. പല യുദ്ധങ്ങളും ചെയ്തു. ഒരു സ്ഥലത്ത് പോലും പരാജയപ്പെടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിജയത്തിന്റെ ഒരു വലിയ ഘോഷയാത്രയാണ് ഈ രാജാവ് തൻ്റെ ജീവിതത്തിലെ നിറവേറ്റിയിട്ടുള്ളത്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു തെറ്റാണ് അദ്ദേഹത്തിന് പറ്റിയത്. ഒരു പ്രശ്നമാണ് അനുസരണക്കേടുണ്ടാക്കിയത്. അതാണ് നമ്മൾ ധ്യാനിക്കുക. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 15-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു ചരിത്രം കാണുന്നുണ്ട്. സാമുവേൽ പ്രവാചകനെ വിട്ട് ദൈവം സാവൂളിനെ അറിയിക്കുന്ന ഒരു സന്ദേശം, അമലേക്യർക്കെതിരായിട്ടുള്ള യുദ്ധം ചെയ്യണം. അവിടെ ചെന്ന് യുദ്ധം ചെയ്യുമ്പോൾ അവിടെ നിന്ന് സകല മനുഷ്യരെയും, സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വയസ്സായവരെന്നോ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരെയും വധിക്കണം.
അവിടെയുള്ള സകല വസ്തുക്കളും അഗ്നിക്കിരയാക്കണം. ആടുമാടുകളോ കന്നുകാലികളോ ഒന്നിനെ പോലും അവശേഷിപ്പിക്കാതെ സകലതും നശിപ്പിക്കണം. ഒരുവനെ പോലും ജീവനോടെ വിടരുത്. ഇങ്ങനെയുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് ദൈവം അനുഗ്രഹിച്ച് സാവൂളിനെ യുദ്ധത്തിന് വിടുന്നത്. ഈ വിവരം സാമുവേൽ പ്രവാചകനാണ് സാവൂളിനെ അറിയിപ്പിക്കുന്നത്. ഉടനെ തന്നെ അന്ന് വരെ ദൈവകൽപ്പന ലംഘിച്ച് ശീലമില്ലാത്ത സാവൂൾ ദൈവത്തിന്റെ ഈ കൽപ്പന ശിരസ വഹിച്ചുകൊണ്ട് പടയോടൊപ്പം യുദ്ധത്തിന് പോവുകയാണ്. യുദ്ധമൊക്കെ കഴിഞ്ഞ് രാജാവ് തിരിച്ചെത്തുന്നു. യുദ്ധവിവരങ്ങൾ അറിയാനായിട്ട് സാമുവേൽ പ്രവാചകൻ പോകാനിരിക്കുകയാണ്. ഈ സമയമാണ് സാമുവേൽ പ്രവാചകന് ഒരു അറിയിപ്പുണ്ടായി ദൈവത്തിൽ നിന്ന്, സാവൂൾ എന്നെ അനുസരിക്കാതെ ദൈവകൽപ്പന ലംഘിച്ചിരിക്കുന്നു. ഈ വിവരം അറിഞ്ഞിട്ടാണ് സാമുവേൽ പ്രവാചകൻ സാവൂളിന്റെ അരികിൽ വരുന്നത്. പ്രവാചകനെ കണ്ട ഉടനെ സാവൂൾ ഓടി വന്ന് കുമ്പിട്ട് വണങ്ങി രാജാവ് സാമുവേൽ പ്രവാചകനോട് പറഞ്ഞു, അങ്ങ് ദൈവം നിർദ്ദേശിച്ചതുപോലെ എനിക്ക് തന്ന കൽപ്പന ഞാൻ അക്ഷരാർത്ഥത്തിൽ മുഴുവനും അനുസരിച്ച് യുദ്ധം ചെയ്ത് വിജയം വരിച്ചുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുന്നു. സാമുവേൽ പ്രവാചകൻ അവനോട് പറഞ്ഞു, നീ യുദ്ധം ചെയ്തു ജയിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സത്യമാണ്, പക്ഷെ നിനക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ സാവൂൾ രാജാവ് ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്? ഞാൻ അങ്ങ് പറഞ്ഞതുപോലെ യുദ്ധം ചെയ്തു, സകല മനുഷ്യരെയും വധിച്ചു, സകല ജീവജാലങ്ങളെയും ഞാൻ നശിപ്പിച്ചു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഞാൻ അനുസരണം ഉണ്ടായില്ല അല്ലെങ്കിൽ കൽപ്പന ലംഘിച്ചു എന്നങ്ങ് പറയാനുള്ള കാരണം? പ്രവാചകൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് കന്നുകാലികളുടെയും കൊഴുത്ത ആടുകളുടെയും മുട്ടനാടുകളുടെയും ഒക്കെ നിലവിളി കേൾക്കുന്നുണ്ട്. അപ്പൊ സാവൂളിനോട് ചോദിച്ചു, ഞാൻ ഈ കേൾക്കുന്ന ശബ്ദത്തിന്റെ അർത്ഥം എന്താ? കന്നുകാലികളുടെ നിലവിളി കേൾക്കുന്നു, ആടുമാടുകളുടെ ഉരൾച്ച കേൾക്കുന്നു, ഇതൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്? അപ്പോൾ സാവൂൾ രാജാവ് സാമുവേലിനോട് പറഞ്ഞു, അങ്ങ് കോപിക്കരുത്. ഞാൻ അവിടെ നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കൊഴുത്ത ആടുമാടുകളെയും കന്നുകാലികളെയും ഞാൻ അവിടെ നിന്ന് ജീവനോടെ പിടിച്ചുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ദൈവത്തിന് ബലിയർപ്പിക്കാനുള്ളതാണ്. ഇവിടെ ആ കൊഴുത്ത കാളകളെയും അതുപോലെ മുട്ടാടുകളെയും എല്ലാം ഞാൻ ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടി കൊഴുത്തതിനെ നല്ലതിനെ നോക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. സാവൂളിന് ദൈവം കൊടുത്ത കൽപ്പന എന്താ? അവിടെ നിന്ന് ഒരു സാധനവും എടുക്കരുത്, ഒരു മനുഷ്യനെയും ജീവനോടെ വിട്ടേക്കരുത്, അവിടുത്തെ കന്നുകാലികളെ മുഴുവനും ഒരുമിച്ച് നശിപ്പിച്ചു കളയണം, ഒരു ജീവജാലവും അവിടെ ബാക്കിയുണ്ടാകാൻ പാടില്ല എന്ന കൽപ്പന കൊടുത്തിട്ട് സാവൂൾ രാജാവ് നല്ല കൊഴുത്ത കാളകളെയും പശുക്കിടാങ്ങളെയും മുട്ടാടുകളെയും എല്ലാം കൊണ്ടുവന്ന് ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിലാണ് സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറയുന്നത്, ദൈവം നിന്നോട് കൽപ്പിച്ച കൽപ്പന ലംഘിച്ചുകൊണ്ട് ഈ ആടുമാടുകളെയും കന്നുകാലികളെയും ബലിയർപ്പിക്കാൻ കൊണ്ടുവരാൻ നിന്നോട് ആരാ പറഞ്ഞത്? ഇവിടെയാണ് സാമുവേൽ പറയുന്നത്, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എത്ര വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലും, നമ്മൾ കുറെയൊക്കെ നേടിയെടുത്താലും, നമ്മൾ എന്തൊക്കെ ചെയ്ത് വെട്ടിപ്പിടിച്ചാലും, ഇതൊക്കെ ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് ദൈവത്തിന്റെ വചനത്തിലൂടെ മുന്നേറിക്കൊണ്ടാണോ ഞാനും നിങ്ങളും ഇവ നേടിയെടുത്തതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അനുസരണമാണ് ഒരു ബലിയർപ്പിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനത്തിനോടുള്ള അനുസരണം എത്രമാത്രം വലുതാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, ദാവീദിനെ രാജാവായി തെരഞ്ഞെടുക്കുന്ന സാഹചര്യം, ഞാനൊരു ദാവീദിൽ ഞാൻ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു മനുഷ്യനെ കണ്ടു എന്നാണ് ദാവീദിനെ കുറിച്ച് ദൈവം പറഞ്ഞിട്ടുള്ളത്. ജസ്സയുടെ പുത്രന്മാരിൽ ഏഴാമൻ, അവനൊരു ആട്ടിടയനായിരുന്നു. അവനെ തെരഞ്ഞെടുക്കുകയുണ്ടായി, രാജാവായി, ഇസ്രയേലിന്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു സാമുവേൽ പ്രവാചകനിലൂടെ തന്നെ. ആ അഭിഷേകം ചെയ്ത രാജാവ് അന്ന് അവൻ ബാലനായിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് ഗോലിയാത്തിനെ തോൽപ്പിച്ചത് മുതൽ അനേക യുദ്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ദാവീദ് ചെയ്തത് ഒരിക്കലും പരാജയമടയാതെ വിജയശീലാനന്ദനായിട്ട് മുന്നേറുന്ന രംഗമാണ് നമ്മൾ ഈ സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അവസാനം ദാവീദിനും ഒരു അനുസരണക്കേട് സംഭവിച്ചു. മറ്റുള്ളവരൊക്കെ യുദ്ധത്തിന് പോയ സമയം ദാവീദ് രാജാവ് തന്റെ കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഉറക്കമുണർന്ന് വന്ന് നോക്കുമ്പോൾ താഴെ അരുവിയിൽ ഒരു സുന്ദരിയായ സ്ത്രീ കുളിക്കുന്നത് കണ്ടു. അവളുടെ പേര് ബത്ശബ. ബത്ശബയുടെ കുളിസീൻ കണ്ടുകൊണ്ട് രാജാവ് വികാരഭരിതനായി. സാധാരണഗതിയിലെ ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇത് കുളിക്കുന്ന രംഗം കണ്ടു കഴിഞ്ഞാൽ, മര്യാദയുള്ളവനാണെങ്കിൽ, ദൈവകൽപ്പന അനുസരിക്കുന്നവനാണെങ്കിൽ പിന്നീട് അത് നോക്കരുത്. ഇവിടെ ദാവീദ് രാജാവിന് പറ്റിയ തെറ്റ്, അവൻ അവിചാരിതമായിട്ടാണ് ഇത് കണ്ടത്. പക്ഷെ അവൻ തിരിച്ചു പോന്നില്ല. വീണ്ടും വീണ്ടും കാണാൻ അവന്റെ മനസ്സ് അവനെ പ്രേരിപ്പിച്ചു. ഇതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നത്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിന്റെ ഉള്ളിൽ വ്യഭിചാരം ചെയ്യുന്നു. നമ്മൾ നോക്കുന്നതും കാണുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്.
നമ്മൾ നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രംഗത്തിൽ കാണാൻ പാടില്ലാത്ത ഒരു രംഗം നമ്മളൊരു സ്ത്രീയെ കാണുമ്പോൾ അത് നമ്മൾ കണ്ടുപോയത് അവിചാരിതമായിട്ടാണ്. പക്ഷെ വീണ്ടും വീണ്ടും അത് കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിനെ നോക്കി പോവുകയാണ്. ആ നോട്ടമാണ് ഈശോ പറഞ്ഞത്. അതാണ് പിന്നീട് ആസക്തിയോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്യുന്നു എന്ന് പറയുന്നത്. ദാവീദ് രാജാവ് ഇങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ വ്യഭിചാരം ചെയ്തു. അവസാനം അവന് നിക്കക്കള്ളിയിലാടി. അവൻ ആ സ്ത്രീയോടുള്ള ആസക്തി മൂത്തുകൊണ്ട് അവൾ ആരെന്ന് അന്വേഷിച്ചു. രാജാവാണ്. മറ്റുള്ളവർ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അത് ഊറിയ എന്ന് പറയുന്ന നമ്മുടെ തന്നെ യുദ്ധം ചെയ്യുന്ന പടയാളികൾ ഒരുവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ആളയച്ച് അവളെ വരുത്തി. രാജാവ് തന്റെ അധികാരം ഉപയോഗിച്ച് ബത്ശബ എന്ന സുന്ദരിയെ അവൻ രംഗിതത്തിന് ഇരയാക്കി പാപം ചെയ്തു. ഇതാണ് ഈശോ പറയുന്നത്, നീ ആസക്തിയോടെ സ്ത്രീയെ നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നിന്റെ ജീവിതത്തിൽ അത് വലിയൊരു മോഹമായി തീരും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്ന ഒരു വാക്യമാണ്, ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ചയെത്തി മരണത്തെ ജനിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഒരു നോട്ടം അത് മാത്രം മതി നമ്മുടെ ഉള്ളിൽ ദുർമോഹം ഉണ്ടാകാനായിട്ട്. ആസക്തിയോടെ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണത്. ദാവീദ് രാജാവിനും ഈ ദുർമോഹം ഉള്ളിൽ കയറി അവൻ ഊറിയ എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാര്യയെ ബത്ശബയെ വിളിച്ചു വരുത്തി അവന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ബത്ശബ വിവരമറിയിച്ചു, ഞാൻ ഗർഭിണിയാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഊറിയായെ വിളിച്ചു വരുത്തുകയും ഈ കുറ്റം അല്ലെങ്കിൽ ഈ പാപം ഊറിയായുടെ തലയിൽ കെട്ടിവെക്കാൻ, സ്വന്തം ഭാര്യയോട് കൂടെ ഒരു ദിവസമെങ്കിലും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റാൻ കഴിയുമെന്ന് ദാവീദ് വിചാരിച്ചു. പക്ഷേ ഊറിയായെ ഭാര്യയോടൊപ്പം താമസിപ്പിക്കാനായിട്ടുള്ള പരിശ്രമത്തിൽ ദാവീദ് രാജാവ് പരാജയപ്പെടുന്നു. അവനെ യുദ്ധമുഖത്തേക്ക് അയക്കുന്നു. യുദ്ധം മുറുകുമ്പോൾ അവൻ നിർദ്ദേശം കൊടുത്ത് പടത്തലവന് പിന്മാറുക, ഊറിയ അവിടെ വധിക്കപ്പെടണം. അങ്ങനെ ഒരു പാപത്തിന് ബദലായി മറ്റൊരു പാപം, കൊലപാതകം കൂടി ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ദാവീദ് വന്നു. എന്നിട്ടും ദാവീദിന് കുറ്റബോധമുണ്ടായില്ല, പശ്ചാത്താപമുണ്ടായില്ല, താൻ ചെയ്തത് മഹാ അപരാധമാണെന്നുള്ള ചിന്തയൊന്നും ദാവീദിനുണ്ടായില്ല. അപ്പോൾ നാഥാൻ എന്ന് പറയുന്ന പ്രവാചകനെ ദാവീദിന്റെ അരികിലേക്ക് അയച്ച് ഒരു ഉപമയിലൂടെ ഈ പാപം നീ ചെയ്തത് നിന്റെ ജീവിതത്തില് ദൈവത്തിന്റെ മുമ്പിൽ അനുസരണക്കേട് കാണിച്ചു നീ എന്നുള്ള സത്യം ദാവീദിനെ നാഥാൻ പ്രവാചകൻ അറിയിച്ചപ്പോൾ ദാവീദ് രാജാവ് മാനസാന്തരപ്പെട്ടു.
അവൻ വളരെയധികം പശ്ചാത്താപിച്ചു. നമ്മൾ കാണുന്നുണ്ട് 51-ാമത്തെ സങ്കീർത്തനം ബത്ശബയെ പ്രാപിച്ചതിന് ശേഷം നാഥാൻ പ്രവാചകൻ ഈ പാപത്തെക്കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തിയപ്പോൾ ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനമാണ് 51-ാം സങ്കീർത്തനം. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, അതിന്റെ 11-ാമത്തെ വാക്യത്തില് ദാവീദ് രാജാവ് ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുകയാണ്, കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു മാറ്റരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു മാറ്റരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞ് യാചിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പാപത്തിന് വേണ്ടി പശ്ചാത്തപിച്ച് അവൻ യാചിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നുണ്ട്. ദൈവം ആദ്യം രാജാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ ദാവീദിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് തെരഞ്ഞെടുത്ത ദാവീദ് രാജാവും ദൈവത്തിന്റെ മുമ്പിൽ അനുസരണക്കേട് കാണിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്നും എപ്പോഴും എപ്പോഴാണ് നമ്മളൊക്കെ വീണു പോകുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. നമ്മളൊക്കെ നിൽക്കുന്നു എന്നുണ്ടെങ്കിലും എപ്പോഴാണ് നമ്മൾ വീണു പോകുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. ദൈവം വീഴാൻ പോകുന്നവരെ താങ്ങുന്നവനാണ്. 145-ാം സങ്കീർത്തനത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ ദൈവം നമ്മളെന്നെ പഠിപ്പിക്കുന്നത്, സങ്കീർത്തകൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, കർത്താവ് വീഴുന്നവനെ താങ്ങുന്നു, നിലം പറ്റിയവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. ഇതാണ് ബത്ശബയുമായി പാപം ചെയ്ത് പശ്ചാത്താപത്താൽ അനുതാപം നിറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചപ്പോൾ ദാവീദിന് കിട്ടിയ ദൈവത്തിന്റെ വലിയൊരു കരുണയാണ് അവിടെ കാണുന്നത്. അതല്ലെങ്കിൽ രാജാവിനെ പുറന്തള്ളപ്പെടുമായിരുന്നു. പക്ഷെ അവൻ പുറന്തള്ളപ്പെട്ടില്ല. അവൻ മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് നീ എടുത്തു മാറ്റരുതേ. പ്രിയ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കൊക്കെ തെറ്റുപറ്റും. പാപം ചെയ്യാതെ ഒരു മനുഷ്യനും ഇന്നുവരെ ഭൂമുഖത്ത് ജീവിച്ചിട്ടില്ല. പക്ഷെ നീ പാപം ചെയ്താലും നിന്റെ അനുതാപമാണ്, നിന്റെ മാനസാന്തരമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ അത് സംഭവിച്ചു. ദാവീദ് അനുസരണക്കേട് കാണിച്ചെങ്കിലും ദൈവകൽപ്പന ലംഘിച്ചെങ്കിലും അവൻ ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് അവന്റെ അനുതാപത്തെ, അവന്റെ മാനസാന്തരത്തെ ദൈവത്തിന്റെ മുമ്പിൽ അവൻ കാണിച്ചു കൊടുക്കുകയാണ്. തന്റെ ഹൃദയം തുറന്നു കാണിച്ചു കൊടുക്കുകയാണ്. ശിക്ഷിക്കരുതേ, പരിശുദ്ധാത്മാവ് നീ എന്നിൽ നിന്ന് എടുത്തു മാറ്റരുത് എന്നുള്ള യാചനയോടുകൂടെ ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. അവനെ ശിക്ഷിച്ചില്ല, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിന്നും തള്ളിക്കളഞ്ഞില്ല. ഇനി മറ്റൊരു സംഭവം, ദാവീദിന്റെ മകൻ സോളമൻ ബത്ശബയിൽ ജനിച്ച മകനാണ്.
ആദ്യത്തെ മകൻ അത് വ്യഭിചാരത്തിൽ ജനിച്ചതാ, അത് മരിച്ചുപോയി. രണ്ടാമതുണ്ടായതാണ് സോളമൻ. സോളമനെ ദാവീദ് രാജാവ് പിന്നെ തൻ്റെ തുടർച്ച അവകാശിയായി രാജാവായി പ്രഖ്യാപിച്ച് രാജസ്ഥാനം സോളമന് കൈമാറുന്നു. ദാവീദ് വയസ്സായി, ഭരിക്കാൻ കഴിയില്ലാത്തവനായി. അപ്പോൾ തൻ്റെ പുത്രൻ സോളമനെ തെരഞ്ഞെടുക്കുകയാണ്, അവൻ കിരീട അവകാശിയായി മാറ്റുകയാണ്. സോളമൻ വളർന്നു, രാജഭരണം ഏറ്റെടുത്തു. അവൻ ആദ്യമായിട്ട് ബലിയർപ്പിച്ചു ദൈവത്തിന്. ആ ബലിയർപ്പണം മൊത്തം പൂർത്തിയായി. അവൻ ദേവാലയം പണിതു. ദാവീദിന് ദേവാലയം പണിയാനായിട്ട് ദൈവം അനുമതി കൊടുത്തില്ല. പക്ഷെ തൻ്റെ മകൻ സോളമന് അവിടെ ജെറുസലേമിൽ ദേവാലയം പണിയാനായിട്ടുള്ള അനുമതി കൊടുത്തു. ആ ദേവാലയത്തിന്റെ പണി പൂർത്തിയാക്കിയതിനു ശേഷം ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുകയാണ്. അവന് ഉറക്കത്തിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്വപ്നമുണ്ടായി. സോളമനോട് ചോദിച്ചു, നീ എന്താവശ്യപ്പെട്ടാലും അത് ഞാൻ നിനക്ക് നൽകും. എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാം. ദൈവം പറഞ്ഞ വാക്ക് മാറ്റുകയില്ല. പക്ഷെ സോളമൻ ദൈവത്തോട് യാചിച്ച ഒരു കാര്യം ഇതാണ്: കർത്താവെ, ദാവീദിന്റെ പുത്രനായ എനിക്ക് അങ്ങ് രാജസ്ഥാനം തന്നു. ദൈവമേ, ഇസ്രയേൽ ജനം മണൽത്തരി പോലെ അസംഖ്യമാണ്. ഇവരെ ഭരിക്കുക അസാധ്യമാണ്. ഇവർ ദുശാടിക്കാരാണ്. ഇവരുടെ സ്വഭാവം അങ്ങേക്കറിയാം. അതുകൊണ്ട് എനിക്ക് മറ്റൊന്നും വേണ്ട, ഈ ജനത്തെ ഭരിക്കുവാനുള്ള ജ്ഞാനം മാത്രം നീ എനിക്ക് നൽകിയാൽ മതി. ഈ ജനത്തെ ഭരിക്കുവാനുള്ള ജ്ഞാനം മാത്രം എനിക്ക് മതി. ദൈവം അവന്റെ പ്രാർത്ഥനയിൽ സംപ്രീതനായി. നിനക്ക് വേണമെങ്കിൽ യുദ്ധങ്ങൾ ജയിക്കാനുള്ള വരം ചോദിക്കാം, സമ്പത്ത് വർദ്ധിക്കാനുള്ള വരം ചോദിക്കാം, ദീർഘായുസ് വേണമെങ്കിൽ അത് ചോദിക്കാം. പക്ഷെ നീ അതൊന്നും ആവശ്യപ്പെട്ടില്ല. ഈ ജനത്തെ ഭരിക്കാനുള്ള ജ്ഞാനമാണ് നീ എന്നോട് ചോദിച്ചത്. ഞാൻ നിന്നിൽ സംപ്രീതനാണ്. നിനക്ക് മറ്റാർക്കുമില്ലാത്ത തരത്തിലുള്ള ഒരു ജ്ഞാനം ഞാൻ നിനക്ക് നൽകുന്നു. ഇന്ന് വരെ ആർക്കും ലഭിക്കാത്ത ജ്ഞാനം, ഇനി ആർക്കും ലഭിക്കാൻ ഇടയില്ലാത്തതുമായ ഒരു ജ്ഞാനം ഞാൻ നിനക്ക് നൽകുന്നു. മറ്റൊന്ന്, നീ ആവശ്യപ്പെടാത്ത സമ്പൽ സമൃദ്ധി നിന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുമെന്ന് ദൈവം അവനെ അനുഗ്രഹിച്ചു പറഞ്ഞു. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, ദാവീദ് രാജാ, സോളമൻ രാജാവ് വലിയ സമ്പത്തിനുടമയായി, വലിയ ജ്ഞാനത്തിനുടമയായി. പല ബുദ്ധിമുട്ടുള്ള സങ്കീർണമായ വിധികളെല്ലാം സോളമൻ രാജാവ് തന്റെ ജീവിതത്തിൽ പകർത്തിയെടുത്തു. പല വിധികളും ആർക്കും പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള വിധി സോളമൻ രാജാവ് നടത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകള് സോളമനെ സമീപിച്ചു. മറ്റവള് പറഞ്ഞത് എൻ്റെ കുഞ്ഞാണ്, അവളും പറഞ്ഞത് എൻ്റെ കുഞ്ഞാണെന്ന്.
സോളമൻ അവിടെ വിധി പ്രസ്താവിക്കുന്നത് എങ്ങനെയാണ്? രണ്ടമ്മമാരെയും വിളിച്ചു നിർത്തി. വീണ്ടും ചോദിച്ചത് ആരുടെ കുഞ്ഞ്? രണ്ടുപേരും പറഞ്ഞത് എൻ്റെ കുഞ്ഞാണ്, ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാക്കാം. ഭൃത്യനോട് പറഞ്ഞൊരു വാളെടുത്ത് കൊണ്ടുവരാം, ഈ കുഞ്ഞിനെ രണ്ടായി പിളർന്നിട്ട് പകുതി ഈ അമ്മയ്ക്കും പകുതി ആ അമ്മയ്ക്കും കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ സോളമന്റെ ജ്ഞാനം വ്യക്തമാക്കുകയാണ്. ഉടനെ ഈ കുഞ്ഞിനെ പ്രസവിച്ച അമ്മ പറഞ്ഞു, പ്രഭു അങ്ങനെ ചെയ്യരുതേ, ഈ കുഞ്ഞിനെ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഈ കുഞ്ഞിനെ നീ അവൾക്ക് വിട്ടുകൊടുത്തോ, എന്നാലും എൻ്റെ കുഞ്ഞിനെ പിളരരുതേ, വെട്ടി നുറുക്കരുത് എന്ന് പറഞ്ഞ് അമ്മ നിലവിളിച്ചു. സോളമന് മനസ്സിലായി ഇവളാണ് ഈ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. മറ്റവള് ഈ പിളർന്നിട്ട് പകുതി കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രൂപത്തിലായി. ഇത് സോളമന്റെ ജ്ഞാനത്തെ എത്രമാത്രം ദൈവം കൊടുത്ത് വലുതാക്കിയതാണെന്ന് അറിയാനുള്ള ഒരു വലിയ ഉദാഹരണമാണ്. സോളമൻ രാജാവിന് ദൈവം കൊടുത്ത ഒരു കൽപ്പനയുണ്ട്. സോളമന് മാത്രമല്ല, ഇസ്രായേൽ ജനത്തിന് മുഴുവൻ കൊടുത്തിട്ടുള്ള ഒരു കൽപ്പനയാണ്. നിയമാവർത്തന പുസ്തകം 7-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങളിൽ അതവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് അവിടെയുള്ള വിജാതീയരുമായിട്ട് നിങ്ങളുടെ ആൺമക്കൾ അവരിൽ നിന്ന് ഭാര്യമാരായി സ്വീകരിക്കരുത്. നിങ്ങളുടെ പെൺകുട്ടികളെ അവിടുത്തുകാർക്ക് ഭാര്യമാരായി കൊടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അന്യദേവന്മാരെ ആരാധിക്കാനും പൂജിക്കാനും അവർ അവരെ പ്രേരിപ്പിക്കുകയും എൻ്റെ മക്കളെ അവരിൽ നിന്ന് എന്നിൽ നിന്ന് അവർ അകറ്റിക്കളയുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ എൻ്റെ കോപം നിങ്ങളിൽ കത്തി ജ്വലിക്കുകയും നിങ്ങൾ ഈ ദേശത്ത് നിന്ന് പൂർണ്ണമായി നിശേഷം നശിപ്പിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിജാതീയരിൽ നിന്ന് മക്കളെ ഭാര്യമാരായി സ്വീകരിക്കുകയോ നിങ്ങളുടെ മക്കളെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയോ ചെയ്യരുത്. ഇത് ഇസ്രായേലിന് കൊടുത്ത കൽപ്പനയാണ്, ഇസ്രായേലിന് കൊടുത്ത നിയമമാണ്. ആ നിയമം സോളമൻ രാജാവ് ലംഘിച്ചു. സോളമൻ രാജാവ് സുന്ദരനായിരുന്നു. അവനെ കാണുന്നവരൊക്കെ അവനെ പ്രേമിക്കാൻ ആഗ്രഹിച്ച യുവതികൾ മുഴുവനും അവൻ അനേകം ഭാര്യമാരെ വിവാഹം ചെയ്തു. പക്ഷെ കൂട്ടത്തില് പലപ്പോഴും വിജാതീയരായിട്ടുള്ള സ്ത്രീകളെ കണ്ടു മോഹിച്ച് അവരെ വിവാഹം ചെയ്തു. പലപ്പോഴും അവരോട് കൂടെ ചെന്ന് അവരുടെ ബലിപീഠത്തിങ്കൽ ചെന്ന് മരത്തിന്റെ ചുവട്ടിലും മറ്റും വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളെ ആരാധിക്കുകയും വിജാതിയുടെ ആരാധനകളിൽ പോയി അവരോടൊപ്പം ബലിയർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് സോളമൻ ദൈവകോപത്തിനിരയായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രമാണം ലംഘിച്ചതാ സോളമൻ രാജാവ്. പിന്നീടുള്ള കാലഘട്ടം അവൻ്റെ കാലത്തിന് ശേഷം അവരുടെ മക്കളും അവരുടെ രാജ്യങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി വേർതിരിക്കപ്പെടുന്ന രംഗമാണ് പിന്നെ നമ്മൾ കാണുന്നത്.
ഇതുകൊണ്ടാ സാമുവേൽ പ്രവാചകൻ പറയുന്നത്, നീ എത്ര മഹാകാര്യങ്ങൾ ചെയ്താലും, നീ എത്ര ബലിയർപ്പിച്ചാലും അത് ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ടാണ്, ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നീ നിന്റെ ജീവിതത്തിൽ ബലിയർപ്പിച്ച് നീങ്ങുന്നതെങ്കിൽ നിനക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുകയില്ല. നീ ഒരുപക്ഷെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കാളിയാകുന്ന വ്യക്തിയായിരിക്കാം, കുർബാന സ്വീകരിക്കുന്നുണ്ടായിരിക്കാം, ധ്യാനത്തിന് പോകുന്ന വ്യക്തിയായിരിക്കാം, നീ വചനം പ്രഘോഷിക്കുന്നവനായിരിക്കാം. ഏത് തരത്തിലാണെങ്കിലും നിന്റെ ജീവിതം ദൈവത്തെ അനുസരിച്ചു കൊണ്ടുള്ളത് അല്ല എങ്കിൽ നിനക്ക് പ്രയോജനം ചെയ്യുകയില്ല. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഇനിയൊരു ചരിത്രം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുക. അത് യോനാ പ്രവാചകന്റെ സംഭവമാണ്. യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആകെ 4 അധ്യായമേ ഉള്ളൂ. 48 വചനങ്ങൾ അടങ്ങിയതാണ് യോനാ പ്രവാചകന്റെ പുസ്തകം. എന്നാൽ അത് വലിയൊരു സന്ദേശത്തിന്റെ ഉറവിടമാണ്. നമുക്ക് മുഴുവനും ഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ യോനാ പ്രവാചകന്റെ ഈ പ്രവചന ഗ്രന്ഥത്തിലെ 48 വാക്യങ്ങളിലൂടെ ദൈവം നമ്മൾക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. നിനവേ രാജ്യത്തിലെ ജനങ്ങളെല്ലാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ ദൈവം യോനായെ വിളിച്ചു പറഞ്ഞു, നീ നിനവേയിലേക്ക് പോകണം. യോന പറഞ്ഞു, ഞാൻ പോകാം. യോന പ്രവാചകൻ കപ്പൽ കയറാൻ ചെന്നപ്പോൾ നിനവേയിലേക്ക് പോകേണ്ട കപ്പലിൽ കയറുന്നതിന് പകരം താർശീശിലേക്ക് പോകുന്ന കപ്പലിൽ കയറി. അവൻ കപ്പലിന്റെ ഉള്ളിൽ കയറി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ദൈവം കൊടുത്ത കൽപ്പന എന്താണ്? നീ നിനവേയിൽ പോയി അവിടെ ചെന്ന് പ്രസംഗിക്കണം, 40 ദിവസം കൊണ്ട് ഈ പ്രദേശത്തെ, ഈ രാജ്യത്തെ ഞാൻ നശിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ചരിത്രം നീ അവരെ അറിയിപ്പിക്കണം. പക്ഷേ യോനാ പ്രവാചകൻ അങ്ങോട്ട് പോകുന്നതിന് പകരം അവൻ കപ്പലിന്റെ ഉള്ളിൽ കയറി, താർശീശിലേക്ക് പോകുന്ന കപ്പലിൽ കയറി കിടന്നുറങ്ങി. കപ്പൽ പുറപ്പെട്ടു. സമുദ്രമധ്യത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മാറി, തിരമാലകൾ ഉയർന്നു, കാറ്റടിക്കാൻ തുടങ്ങി, കപ്പൽ നാശത്തിലേക്ക് എത്തി. അതിലുണ്ടായിരുന്ന ഭാരം കൂട്ടുന്ന ഗോതമ്പ്, ബാർലി മുതലായ സാധനങ്ങളെല്ലാം കപ്പലിലുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. കപ്പൽ നശിക്കുമെന്നുള്ള അവസ്ഥയിലെത്തി. അപ്പോൾ കപ്പിത്താനും മറ്റുള്ളവരും പറഞ്ഞു, നിങ്ങളൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും ഈ കപ്പൽ നാശത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മനുഷ്യൻ മാത്രം കപ്പലിന്റെ അടിത്തട്ടിൽ ഒരു ഭാഗത്ത് ചുരുണ്ടു കൂടി കിടന്ന് സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങുകയാണ് യോനാ പ്രവാചകൻ. മറ്റുള്ളവരെല്ലാം കപ്പലിന്റെ നാശത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ യോനാ പ്രവാചകൻ മാത്രം കപ്പലിന്റെ ഒരു ഭാഗത്ത് സുഖമായി ചുരുണ്ടുകൂടി ഉറങ്ങുകയാണ്. എല്ലാവരും കൂടി ചെന്ന് പിടിച്ചുണർത്തി, എന്താണ് ഈ കാണുന്നത്? നീ ആരാണ്? നീ ഏത് ദേശക്കാരനാണ്? ആരാണ് നിന്റെ ദൈവം എന്നൊക്കെ ചോദിച്ചു.
യോന പ്രവാചകൻ ഉണർന്നു നോക്കിയപ്പോൾ കപ്പലാടി ഉലയുകയാണ്, നശിക്കുമെന്നുള്ള വട്ടം. തിരമാലകളൊക്കെ അതിശക്തമായിട്ട് ഉയർന്നു വരുന്നു. കാറ്റടിച്ചുകൊണ്ട് കപ്പലിനെ തകർക്കുമെന്നുള്ള അവസ്ഥയിലെത്തിയപ്പോൾ യോനാ പ്രവാചകൻ കപ്പലിലുള്ള മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ മറ്റൊന്നും പേടിക്കണ്ട, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ എന്നെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം അവസാനിക്കുമെന്ന് പറഞ്ഞു. യോനാ പ്രവാചകനെ എല്ലാവരും കൂടി എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. കൊടുങ്കാറ്റ് ശാന്തമായി, തിരമാലകൾ അടങ്ങി, കപ്പൽ നല്ല രീതിയിൽ ശാന്തമായിട്ട് ഒഴുകാൻ തുടങ്ങി. പ്രിയ സഹോദരങ്ങളെ, പ്രവാചകനാണ് യോന. ദൈവത്തിന്റെ അരുളപ്പാടുകളെല്ലാം അതാത് സമയങ്ങളിൽ ജനങ്ങളെ അറിയിപ്പിക്കുന്ന പ്രവാചകനായ യോന. ആ യോനാ പ്രവാചകൻ പോലും അനുസരണക്കേട് കാണിച്ചപ്പോൾ അവൻ സഞ്ചരിച്ചിരുന്ന കപ്പലിന് നാശം വരുമെന്നുള്ള ഘട്ടമുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, നമ്മളും നമ്മുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില്, നമ്മളുടെ ഇടവകയിലൊക്കെയും നമ്മൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ ഇടവക, നമ്മുടെ രാജ്യമൊക്കെ ഇതുപോലെ തിരമാലകളിൽപ്പെട്ട് ആടി ഉലഞ്ഞ് ഭവനം നശിക്കുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. ചിന്തിക്കണം, എൻ്റെ നിങ്ങളുടെയൊക്കെ ഭവനത്തിൽ ചിലപ്പോൾ ഒരു യോനായി ഉണ്ടായിരിക്കും. പ്രവാചകനല്ല, ഒരു യോനയുണ്ടായിരിക്കും. ദൈവത്തെ അനുസരിക്കാത്തവനുണ്ടായിരിക്കും. അവനെ എടുത്ത് നിങ്ങൾ കടലിലേക്കല്ല എറിയേണ്ടത്, മറിച്ച് ദൈവസന്നിധിയിൽ അവനെ നിങ്ങൾ വിട്ടുകൊടുക്കണം. അവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ മകനോ മകളോ ആയിരിക്കാം. കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ ആ സമയത്ത് പുറത്തുപോയി മറ്റുള്ളവരുമായി സല്ലപിക്കുന്നവർ നിങ്ങളുടെ ഭവനത്തിലുണ്ടോ? കുടുംബ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് മുറി അടച്ചുകൊണ്ട് മൊബൈലിൽ തോണ്ടിയിരിക്കുന്നവർ നിങ്ങളുടെ ഭവനത്തിലുണ്ടോ? അവൻ ദൈവത്തെ അനുസരിക്കാത്ത യോനയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവനെ നമുക്ക് പുറത്തെറിഞ്ഞ് കളയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ഇവനൊക്കെ ദൈവഭയമുള്ളവനായിട്ട് മാറുന്നത്. ഇങ്ങനെയുള്ള ചില ഭവനങ്ങളെ, ചില വ്യക്തികളെയൊക്കെ നമുക്കറിയാം. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളിലുണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ അയൽപ്പക്കത്തുണ്ടാകാം, ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ ഇടവകയിൽ ഇങ്ങനെ വഴിതെറ്റി ജീവിക്കുന്ന ചില കുഞ്ഞാടുകളുണ്ടാകാം. യോനാ പ്രവാചകനെ പോലും ദൈവം വെറുതെ വിട്ടില്ല. അവൻ പോലും വഴിതെറ്റിയപ്പോൾ, കൽപ്പന ലംഘിച്ച് ജീവിതത്തിലെ കപ്പലിൽ കിടന്നുറങ്ങിയപ്പോൾ, നിനവേയിലേക്ക് പോകേണ്ടതിന് പകരം താർശീശിലേക്ക് കപ്പൽ കയറിയ യോനാ പ്രവാചകനെ പോലും ദൈവം വെറുതെ വിട്ടിട്ടില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ചിന്തിക്കണം, ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിക്കുന്നവനാണോ? ഞാൻ എൻ്റെ ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിക്കുന്നവനാണോ? ഞാൻ എൻ്റെ ദൈവത്തെ വചനമനുസരിച്ച് ജീവിക്കുന്നവനാണോ? എങ്കിൽ നിന്റെ കുടുംബം രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതുപോലെ ചില നാശങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ഭവനത്തിൽ വന്നു ചേരുമ്പോഴേ എൻ്റെയും നിങ്ങളുടെയൊക്കെ കണ്ണുകൾ തുറക്കുകയുള്ളൂ. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് ആ സന്ദേശമല്ല, എൻ്റെ സന്ദേശമല്ല, ദൈവം നൽകുന്ന ഒരു സന്ദേശമാണിത്. ദൈവത്തെ അനുസരിക്കുക.
ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനമാണത്. നീ എന്നിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ളത്. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി, നീ ഐശ്വര്യം ആസ്വദിക്കുമെന്നുള്ള ദൈവത്തിന്റെ വചനത്തെ ഈ അവസരത്തിൽ നമ്മൾ ശക്തമായ രീതിയിൽ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ അനുസരിക്കണം, നിങ്ങൾ ചിന്തിക്കണം. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ആദ്യത്തെ വചനത്തിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. ജീവിതത്തിൽ ഞാൻ ദൈവത്തെ അനുസരിച്ചിട്ടുള്ള ഒരു ജീവിതമാണോ എൻ്റേത്? ദൈവത്തെ അനുസരിച്ചു കൊണ്ടാണോ ഞാൻ ദൈവകാര്യങ്ങളിൽ വ്യാപൃതനാകുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും അത് പരിശോധിക്കണം, അല്ലെങ്കിൽ നമ്മളത് തിരുത്തണം. ദൈവത്തെ അനുസരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് ദൈവം വാഗ്ദാനം ചെയ്യപ്പെട്ട ആ നിത്യജീവനായിരിക്കും. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കണ്ണുകളടയ്ക്കാം, ചിന്തിക്കാം. ദൈവമേ, ദൈവവചനമനുസരിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ബലിയർപ്പിക്കുമ്പോൾ ഞാൻ അനുസരണമുള്ളവനായിട്ടാണോ എൻ്റെ ബലിയർപ്പിക്കപ്പെടുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് ഇനിയുള്ള കാലങ്ങൾ കർത്താവെ അനുസരണത്തോടെ വചനമനുസരിച്ച് കൽപ്പനയനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ അങ്ങ് എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് അവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം ആരംഭിക്കുവാൻ, ജീവിതം പൂർത്തീകരിക്കുവാൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah. Praise the Lord.